ഭാരത് മാതാ കി.
ശരി, മാറിക്കൂടാ, ആളുകൾ പോട്ടെ. നില്ല, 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 നില്ല. അവിടെ മാലില്ലേ?
ഫോട്ടോ എടുക്കണം, ഇവരുള്ള നിന്നോട്ടാ. ഫോട്ടോ ഫോട്ടോ പിന്നോട്ടൊക്കെ അത് മാറി.
बोलो भारत माता की।
ഇങ്ങോട്ട് തിരിയണേ ഒത്തിരി ഒരു സാറേ, സാറേ, കൊടുത്തോ കൊടുത്തോ.
അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്തിന്റെ ഒരു അംഗമായിട്ടുള്ള ആ, ശ്രീമതി സന്ധ്യ ഹരികുമാറിന്റെ ഹസ്ബൻഡ് ഇന്ന് റിട്ടയർമെന്റ് ആയിട്ട് വരികയാണ്. ഞങ്ങളുടെ അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്തിന്റെ സൈന്യ മാതൃശക്തിയുടെയും ആ, മുഴുവൻ പ്രവർത്തകരും സംഘടിച്ചുകൊണ്ട് ഇന്നിവിടെ എത്തി അദ്ദേഹത്തെ ആ, അഭിനന്ദനങ്ങൾ അറിയിച്ച് അദ്ദേഹത്തെ സ്വീകരിക്കുവാനായിട്ട് ഇവിടെ ഇതിനു മുമ്പും നാലും അഞ്ചു പേരെ സ്വീകരിച്ചു കഴിഞ്ഞു ഈ സംഘടനയിൽപ്പെട്ട. അപ്പം ഇതൊരു പ്രചോദനമാണ്. മറ്റുള്ള സാധാരണ പബ്ലിക്കിനൊന്നും അറിയത്തില്ലല്ലോ. പത്ത് മുപ്പത് വർഷം സർവീസ് കഴിഞ്ഞ് സേനയിൽ നിന്നും സ- സർവീസ് കഴിഞ്ഞ് വരുമ്പോൾ അദ്ദേഹത്തെ ഒന്ന് ക്ഷ- ഏ, വരവേൽക്കുമ്പോൾ പബ്ലിക്കും കൂടെ അറിയുകയാണ് എന്താണ്, എങ്ങനെയാണ് സൈനിക ജീവിതം, അതിനെക്കുറിച്ചൊക്കെ അറിയാനുള്ള ഒരു ആ, ത്വര എല്ലാവർക്കും ഉണ്ടാവും.
ഉണ്ടാവും.
നമ്മുടെ നാട്ടിലെ ചെറുപ്പ കുട്ടികളായാലും എല്ലാവർക്കും അതൊരു വലിയ സ- സന്തോഷമാണ്. എന്താ ഇതെങ്ങനെ എങ്ങനെയാണ് അവരുടെ ജീവിത ലൈഫ് ലൈഫ് എങ്ങനെയാണെന്നൊക്കെയുള്ള ആ, ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരാം.
നമസ്തേ. ഞങ്ങളിവിടുന്ന് മുപ്പത് വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം ഇവിടെ എത്തിച്ചേരുന്ന ഹരികുമാർ സാറിനെ സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതിനെപ്പറ്റി പറയാനുള്ള പ്രത്യേകത, ജൂലൈ രണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് കഴിഞ്ഞ വർഷത്തെ ഒരു വർഷം പുറകിലോട്ടുള്ള ഓർമ്മകളിലേക്ക് പോകുന്നുണ്ട്. ജൂലൈ രണ്ടില് കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് സൈന്യ മാതൃശക്തിയുടെ മൂന്ന് അംഗങ്ങൾ കാർഗിൽ വിജയദിവസമായിട്ട് ബന്ധപ്പെട്ടുള്ള യാത്രയിൽ പങ്കെടുക്കാൻ ഞങ്ങൾക്കൊരു അവസരം ലഭിച്ച ഇതാണ്. ചെന്നിറങ്ങിയപ്പോഴും മുതൽ അതിലുള്ള പരിപാടികളിലൊക്കെ ഞങ്ങൾ പങ്കെടുത്തു. വാർ മെമ്മോറിയലിലൊക്കെ ഇത് ട്രിബ്യൂട്ട് അർപ്പിക്കാനും ഒക്കെ ഉള്ള അവസരം ഞങ്ങൾക്ക് കിട്ടി. ആ സമയത്ത് അവിടെ ഈ സൈനികരുടെ ലാസ്റ്റ് മൊമെന്റുകൾ ചിത്രീകരിച്ചിട്ടുള്ള വീഡിയോകള്, കത്തുകൾ, ഇതൊക്കെ കാണുന്ന ത്യാഗനിർഭരമായിട്ട് ജീവിക്കുന്നത് കൊണ്ടാണ് നമ്മളിവിടെ സുഖമായിട്ട് ഉറങ്ങുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഓർക്കേണ്ട കാര്യം. ഇപ്പൊ തന്നെ നമുക്ക് നമ്മുടെ രാജ്യം ഉണ്ടെങ്കിലേ നമ്മളുള്ളൂ. നമ്മൾ എന്തെല്ലാം നേടിയെന്ന് യുദ്ധം വന്നപ്പോ നമ്മൾ കണ്ടു, എല്ലാം ഇട്ടെറിഞ്ഞു പോകുന്ന ഒരു അവസ്ഥ. നമ്മളൊക്കെ ഇവിടെ സുഖമായിട്ട് നമ്മുടെ എന്റെയാന്ന് പറഞ്ഞ് ഓരോന്നും നമ്മൾ കെട്ടിപ്പിടിച്ചിരിക്കുന്നു. ഇവർ അതിർത്തിയിൽ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അവിടെയുള്ള ബി എസ് എഫ് സഹോദരങ്ങളുടെ കാര്യം പറയും, ഓരോ നൂറ് മീറ്റർ ഇടവിട്ട് തോക്ക് ഇങ്ങനെ കുത്തി പിടിച്ചുകൊണ്ട് അവർ നിൽക്കുന്നത് കാരണം മഞ്ഞ, മഴ, വെയിൽ, ഇതൊന്നും വെള്ളം തന്നെ ഇപ്പൊ കിട്ടുമോ നമുക്കറിയാൻ പറ്റാത്ത ഓരോരുത്തർ ഒറ്റയ്ക്ക് ഏകാന്തമായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ. ഇതുപോലൊരു ജോലി ശമ്പളമൊക്കെ കിട്ടുന്നില്ലയോ എന്ന് ചോദിച്ചാലും ഇതുപോലൊരു ജോലി ലോകത്തില്ല എന്ന് നമുക്ക് തോന്നും. അപ്പൊ അങ്ങനെ ആ രീതിയിൽ നമ്മുടെ സൈനികരെ ആദരിക്കാനൊക്കെ ഉള്ളൊരു അവസരം നമ്മൾ ഉണ്ടാക്കണം. നമ്മുടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഈ സൈനികരോട് ഇത്ര അനാദരവ് കാണിക്കുന്നത്. എപ്പോഴും അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അത് നമ്മളിങ്ങനെ തെക്കേറ്റത്ത് ഒരുപാട് സുഖസൗകര്യങ്ങൾ അനുഭവിച്ചിരിക്കുന്നത് കൊണ്ടാണെന്ന് തോന്നും. മറ്റു ഭീകര രാജ്യങ്ങളുടെ ഒന്നും ഇത് നമുക്കില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാ അപ്പം ഇനിയും ഇത് ഇവിടെ മാത്രമല്ല, ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ മാത്രമല്ല, ഇതുപോലെ വരുന്ന എല്ലാ സൈനികരും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങളുടെ സംഘടനയുടെ നേതൃത്വത്തിൽ അവരെ സ്വീകരിക്കുകയും ആദരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
എൻ്റെ പേര് ശിവപ്രസാദ്. ഞാൻ അഖില ഭാരതീയ പൂർവ്വ സൈനിക സഭാ പരിഷത്തിന്റെ ആലപ്പുഴ ജില്ലയുടെ വൈസ് പ്രസിഡന്റാണ്. തന്നെയല്ല, ഈ നമ്മൾ ഈ സ്വീകരണം കൊടുക്കുന്ന യൂണിറ്റിന്റെ സെക്രട്ടറി കൂടാണ് ഞാൻ. അപ്പം ഞങ്ങളുടെ യൂണിറ്റിലേക്കാണ് ഈ പെൻഷനായിട്ട് വരുന്ന, മുപ്പത് വർഷ സർവീസ് കഴിഞ്ഞ് പെൻഷനായിട്ട് വരുന്ന honour lieutenant R Harikumar sir ഞങ്ങളുടെ യൂണിറ്റിലാണ് വരുന്നത്.
എം എ ശശി, ഞാൻ അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്തിന്റെ കുട്ടമ്പേരൂർ യൂണിറ്റിന്റെ പ്രസിഡന്റ്.
ആ.
കേരളം പോലുള്ള സദേൺ സ്റ്റേറ്റാണ് യുദ്ധത്തെപ്പറ്റി ഒന്നും അറിയാതെ കിടക്കുന്നത്. സൈനികരുടെ വില എന്തെന്നറിയാത്ത സ്റ്റേറ്റുകളാണ് സദേൺ സ്റ്റേറ്റിലുള്ളത്.
എൻ്റെ പേര് ബിജു. ഞാൻ പൂർവ്വ സൈനിക സേവാ പരിഷത്തിന്റെ ആലപ്പുഴ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. ഇന്ന് ഞങ്ങളിവിടെ എത്തിയത് നമ്മുടെ ഒരു സൈനികനെ, ഇരുപത്തെട്ട് വർഷം കഴിഞ്ഞ് ആ, സൈനിക സേവനം കഴിഞ്ഞ് വരുന്നൊരു ജവാനെ സ്വീകരിക്കാനാണ്.
റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ് മാഡം, ഹസ്ബൻഡിനെ സ്വീകരിക്കാൻ വേണ്ടിയാണ്.
സർവീസിലായിട്ട് മുപ്പത് വർഷമായി. മുപ്പത് വർഷത്തെ സേവനത്തിന് ശേഷം പൂർണ്ണ ആരോഗ്യമായിട്ട് തിരിച്ചു വന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
സന്തോഷം.
പിന്നെ ഇനിയുള്ള ജീവിതവും അങ്ങനെ ആയിരിക്കും. എനിക്ക് രണ്ട് മക്കളുണ്ട്. മൂത്ത ആള് എഞ്ചിനീയറിംഗിന് പഠിക്കുന്നു, ഇളയ ആൾ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ട് പെൺകുട്ടികളാണ്.
ഞാൻ ആലപ്പുഴ ആ, ജില്ലാ സൈനിക മാതൃശക്തിയുടെ പ്രസിഡന്റാണ്. എൻ്റെ പേര് പ്രീത പ്രതാപൻ. ഞങ്ങളിന്നിവിടെ വന്നിരിക്കുന്നത് മുപ്പത് വർഷത്തെ സേവനത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തുന്ന ആ, ഹരികുമാർ സാറിനെ സ്വീകരിക്കാനാണ്. ഇങ്ങനെ പല ആ, സൈനികരും നമ്മളുടെ അറിവിൽ വരുന്നവരെയെല്ലാം നമ്മൾ ആദരവായിട്ട് സ്വീകരിക്കാറുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഇത്രയും നാൾ അവർ നമ്മുടെ രാജ്യത്തിനും നമുക്കും വേണ്ടിയിട്ട് ആ, അവരുടെ യൗവനവും എല്ലാം ആ, ത്യജിച്ചിട്ട്, ആ, എന്താ പറയുന്നത്, എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് ദുരന്തങ്ങളെ വരെയും അതിജീവിച്ച് സ്വന്തം ജീവൻ പോലും നോക്കാതെ നമ്മുടെ നാടിന് വേണ്ടി അവർ സേവനം ചെയ്തിട്ട് വരുമ്പോൾ നമ്മളെ കൊണ്ട് ഇത്രേ പറ്റുന്നുള്ളല്ലോ എന്നുള്ള വിഷമമേ ഉള്ളൂ അവരെ ആദരിക്കാൻ.
റുജേഷ്, സൈന്യ മാതൃശക്തി ആലപ്പുഴ ജില്ലയുടെ ജില്ലാ ഇവിടെ വന്നിരിക്കുന്നത് ഇപ്പോൾ മുപ്പത് വർഷമായി സൈന്യ ജീവിതത്തിൽ സേവനമനുഷ്ഠിച്ച ശേഷം ആ, വിശ്രമ ജീവിതം നയിക്കാനെത്തുന്ന ആ, ഹരികുമാർ സാറിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ്.
പറയുന്നുണ്ട്
വളരെ സന്തോഷമുണ്ട്.
മാഡത്തിന്റെ ഹസ്ബൻഡ്?
എൻ്റെ ഭർത്താവും സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുകയാണ്. ഒരു വർഷം കൂടെ സർവീസുണ്ട്.
എന്താ ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇവിടെ വന്നത് എന്തിനാ?
ഞങ്ങളുടെ അച്ഛനെ വിളിക്കുക.
ഞങ്ങളുടെ അച്ഛൻ എന്ന് പറയുന്നത്?
ഞങ്ങളുടെ അച്ഛൻ മുപ്പത് വർഷമായിട്ട് ഇന്ത്യൻ ആർമിയിൽ കഴിഞ്ഞിട്ട് അച്ഛൻ റിട്ടയർഡ് ആയിട്ട് വരിക.
ഏ, അതാ ആ
ഓണററി ലെഫ്റ്റനന്റ് ആയിട്ട് മുപ്പത് വർഷത്തെ സർവീസിന് ശേഷം. ഞാൻ എഞ്ചിനീയറിംഗ് കോട്ടയത്ത്.
ശരിയാണ്. കോട്ടയത്താണ്. മോളോ?
അച്ഛനാവശ്യത്തിൽ കൂടുതൽ കോൺഫിഡൻസ് കൊടുത്ത് കൂടെ നിന്നിട്ടേ ഉള്ളൂ, ധൈര്യം കൊടുത്ത് നിന്നിട്ടേ ഉള്ളൂ.
ധൈര്യം കൊടുത്തിട്ടുണ്ട് അല്ലേ? അല്ലേ?
അല്ലാതെ കരഞ്ഞിങ്ങ് വരണം പേടിച്ചിട്ട് അങ്ങനെ ഒന്നും നിന്നിട്ടില്ല.
ഉം. അതായിരിക്കണം ഒരു പട്ടാളക്കാരന്റെ മകൾ അല്ലെ, മക്കളെന്നുള്ളത് അല്ലേ?
അതെ അതെ.
മുപ്പത് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിച്ച് എത്തുന്ന ശ്രീ ഹരികുമാർജിയെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വൈഫ് ആലപ്പുഴ ജില്ലാ സൈനിക മാതൃശക്തിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. ഞങ്ങളെല്ലാവരും അതിനു വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ്.
ഇന്ന് ഞങ്ങളുടെ ഒരു റിട്ടയർഡ് സുഹൃത്ത് ഹരികുമാർ ഇന്നിവിടെ എത്തുവാണ്. ഞങ്ങൾക്ക് വളരെ സന്തോഷം, ഞങ്ങളുടെ സംഘടനയ്ക്കൊക്കെ വളരെ സന്തോഷമാണ്. അദ്ദേഹത്തിന്റെ സേവനങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്ന. വളരെ എനർജറ്റിക് ആയിട്ടുള്ളൊരു ഒരു പട്ടാളക്കാരനാണ്.
എസ് എം എസിന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീമതി പ്രീത പ്രതാപനെ.
ഹരികുമാർ സാറിനെ നമ്മൾ വളരെ ആദരവോടുകൂടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സ്വീകരിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. അദ്ദേഹം നമുക്ക് വേണ്ടി ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ തൻ്റെ ജീവിതത്തിൻ്റെ വളരെ നല്ല മനോഹരമായ ഒരു നമുക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഈ ഭാരതത്തിൻ്റെ തെക്കേ അറ്റത്ത് സുഖമായിട്ട് ഉറങ്ങുന്നത് ഇവരൊക്കെ അതിർത്തിയിൽ നിൽക്കുന്നത് കൊണ്ടാണ്. ഇപ്പോഴേ കാർഗിൽ വിജയദിവസത്തിൻ്റെ യാത്രയൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ വർഷം അതിൻ്റെ പോകാൻ എനിക്കും അവസരം കിട്ടിയായിരുന്നു. നമ്മളെപ്പോഴും നമ്മുടെ സംസ്കാരത്തിനോട് പിന്തിരിഞ്ഞ് നിൽക്കുന്ന ഒരു മനോഭാവമാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ സൈനികരോടും അനാദരവ് കാണിക്കുന്ന ഒരു ഭാവം കേരളത്തിലുണ്ട്. കാരണം നമ്മളിതിൻ്റെ ഭവിഷ്യത്തിലൊന്നും അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇത് ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ ഇതുപോലെ സ്വീകരിച്ചുകൊണ്ടൊക്കെ വരുമ്പോൾ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് പോകുന്നതിനും അവർക്ക് സമൂഹത്തിൽ ലഭിക്കുന്ന ആദരവിനെ കുറിച്ച് അറിയുന്നതിനും അതുപോലെ മുതിർന്നവരെയും നമ്മുടെ സൈനികരെ ആദരിക്കുന്നത് എന്തിനു വേണ്ടിയെന്നും പഠിക്കുന്നതിനുമൊക്കെയുള്ള അവസരം. ഇനിയും ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ നമ്മുടെ സംഘടന നേതൃത്വം നടക്കും. പതിനാല് ജില്ലകളിലും ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ഇന്ന് വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ് നമുക്ക് ഏവർക്കും. കുട്ടമ്പേരൂർ നിവാസിയായ ഹരികുമാർ അഞ്ജനത്തിൽ ലഫ്റ്റനന്റ് കേണ ലഫ്റ്റനന്റ് പദവിയിൽ ഇന്ന് നമ്മുടെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഊഷ്മളമായ ഒരു സ്വീകരണം നമുക്ക് ചെങ്ങന്നൂർ നൽകാൻ കഴിഞ്ഞു. ഇതുപോലെ ഇനിയും വരാനുള്ളവർക്കും നമ്മൾ ഇതുപോലെ തന്നെ സ്വീകരണങ്ങൾ നൽകി നമ്മൾ അവരുടെ വീടുകളിലെത്തി അവരെ എത്തിക്കുന്നതായിരിക്കും. ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയാം, പ്രഥമം എന്ന ഉദ്ദേശത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് പൂർവ്വ സൈനിക സേവാ പരിഷത്ത്. അപ്പം രാജ്യസ്നേഹികളായിട്ടുള്ള ആൾക്കാരെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം തന്നെ. നമ്മുടെ രാജ്യം ഇന്ന് ഒരു വലിയ വിജയം ഈ കാലഘട്ടത്തിൽ, ഈ സമയത്ത് നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഒരു മഹത്തായ ഒരു യുദ്ധം നമുക്ക് ചെയ്യേണ്ടി പങ്കിടുന്ന സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ടെററിസ്റ്റുകളെ കയറ്റിവിട്ട് നമ്മുടെ രാജ്യത്തെ ശിഥിലമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സഹിഷ്ണുതയുള്ള ഒരു രാജ്യമാണെന്ന് നമുക്കറിയാം. ലോകരാജ്യങ്ങൾ പോലും ഭാരതം എന്ന് പറയുന്ന ഈ രാജ്യത്തെ ഏറെ ബഹുമാനത്തോടെ കാണുന്ന ഈ നിമിഷം നമ്മളെപ്പോഴും സഹിഷ്ണുതയോടുകൂടി ഒരിക്കലും നമ്മൾ യുദ്ധം ചെയ്യാൻ ആഗ്രഹിച്ചു രാജ്യത്തിന് വേണ്ടി സമർപ്പിതമാണ് നമ്മൾ. ഇപ്പോഴും ജയിൽ യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പൂർവ്വ സൈനികരായിട്ടുള്ളവർ ഞാൻ ഞാൻ ബുക്ക് ചെയ്ത് കഴിഞ്ഞു, ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പോകും നമ്മൾ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥിതിയിലാണ് നമ്മൾ. രാജ്യത്തിൻ്റെ ഉയർച്ചയിലും വളർച്ചയിലും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാം. രാജ്യത്തിൻ്റെ വളർച്ചയോടൊപ്പം നമ്മൾ ഓരോ ഈ വരുന്ന തലമുറ ഇത് കാണണം, സൈനികരുടെ നമ്മൾ അറിഞ്ഞിരിക്കണം, അവരെത്രമാത്രം ബുദ്ധിമുട്ടിലാണ് വന്നത്. അപ്പോൾ അവരുടെ അവർക്ക് വേണ്ട സൈനിക പിന്നെ റിട്ടയർമെൻറ്റ് ലൈഫിന് ശേഷം അവർക്കൊരു ജോലി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. ഇതൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതും. അതോടൊപ്പം തന്നെ സംഘടനയുടെ സൈന്യ മാതൃശക്തി വളരെ ശക്തമായിട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഏതൊരു കാര്യമുണ്ടെങ്കിലും നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനങ്ങളെടുത്ത് അവരുടെ കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെടുന്നു. അപ്പോൾ അങ്ങനെ ഈ സൈനിക സേവാ പരിഷത്ത് വളരെ ശക്തമായിട്ട് ആലപ്പുഴ ആലപ്പുഴ ജില്ല, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ കേരളത്തിലെ പതിനാല് ജില്ലകളിലും ശക്തമായി തന്നെ പ്രവർത്തിച്ചു വരികയാണ്.
നമുക്ക് നല്ല ഒരു സന്തോഷ ദിനമാണ്. ഒരു സൈനികൻ തൻ്റെ ജീവിതത്തിലെ സൈനിക ജീവിതത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തുമ്പോൾ ആ ഉണ്ടാകുന്ന ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ അത് വിലമതിക്കാനാവാത്തതാണ്.
അവസാന ഭാഗത്തൊക്കെ നമ്മൾ കടക്കുകയാണ്. നിർണായകമായ നിമിഷങ്ങളാണ്. നമ്മുടെ പ്രിയങ്കരനായ ലഫ്റ്റനന്റ് ഹരികുമാർ സാറിനെ ഞങ്ങൾ നൽകിയ സ്നേഹാദരവിന് മറുപടി പറയാൻ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സർവീസ് കഴിഞ്ഞ് നാട്ടിലെത്തി എനിക്ക് ഇത്രയും വലിയൊരു സ്വീകരണം നൽകിയ അഖില ഭാരതീയ പൂർവ്വ സൈന്യ സേവാ പരിഷത്തിനും അതിലെ അമ്മമാരുടെ സംഘടനയായ സൈന്യ മാതൃശക്തിക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാവിധ ആശംസകളും അവർക്ക് എല്ലാവിധ ഭാവങ്ങളും ഈ സംഘടന വളർന്നു വലുതായി ഒരു വലിയ പ്രസ്ഥാനമായി മാറട്ടെ എന്ന് ഞാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ബോലോ ഭാരത് മാതാ കി ബോലോ കി ബോലോ ഭാരത് മാതാ കി.
ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. പഞ്ചാബ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ഗംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ. തവ ശുഭ നാമേ ജാഗേ തവ ശുഭ ആശിഷ മാഗേ ഗാവേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ. ഭാരത് മാതാ കി. ജയ്.